നമസ്കാരം, ഞാൻ ഹരിനാരായണൻ. കുംഭമേളയിൽ ഒളിച്ചു വരുന്ന സഖാക്കന്മാരെക്കുറിച്ച് ജയരാജ് മിത്ര കഴിഞ്ഞ ദിവസം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അന്ന് അദ്ദേഹം അതിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് തുടരും. എങ്ങനെയാണ് കൂടുതൽ എസ് എഫ് ഐക്കാർ ഈ മേഖലയിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ച്, അവർ സന്യാസിമാർ ആയത് എന്നതിനെക്കുറിച്ച് പറയാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് പ്രേക്ഷകർക്കായി വായിക്കാം.
എസ് എഫ് ഐക്കാരൻ എങ്ങനെ സന്യാസിയായി? മന്ത്രദീക്ഷ സ്വീകരിച്ച സന്യാസി, പൂർണ്ണ ദീക്ഷ സ്വീകരിച്ച സന്യാസി, മഹന്ത്, മഹാമഹന്ത്, മണ്ഡലേശ്വർ, മഹാമണ്ഡലേശ്വർ, ആചാര്യ മഹാമണ്ഡലേശ്വർ, പീഠാധിപതി എന്നിങ്ങനെയുള്ള സ്ഥാനക്രമങ്ങളിൽ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീ സലിൻ എന്ന വ്യക്തി മഹാമണ്ഡലേശ്വർ സ്ഥാനത്ത് എത്തിയതെങ്ങനെയാണ് എന്ന് പറയാം എന്ന് മുൻകുറിപ്പിൽ പറഞ്ഞിരുന്നു. എസ് എഫ് ഐയുടെ ഡൽഹി കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന അഖില വിമൽ ഗുരുവായി ശ്രീ അഭിനവ ബാലാനന്ദ ഭൈരവനെ കണ്ടെത്തുന്നു. ഭാരതീയ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു. പഠനം ആരംഭിച്ചതും അഖില വിമൽ സന്യാസിനിയായ ആവന്തിക ഭാരതിയാവുന്നു. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ശ്രീ സലിൻ എപ്രകാരമാണ് സന്യാസിയായ ശ്രീ ആനന്ദവനം ഭാരതിയായത് എന്ന് പറയാം എന്ന് മുൻകുറിപ്പിൽ പറഞ്ഞത്. ശ്രീ സലിൻ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തനം നടത്തിയിരുന്ന കാലം. വിപ്ലവത്തിന് വളക്കൂറുള്ള തൃശൂരിലെ കേരളവർമ്മയുടെ മണ്ണ്. തല്ലും പിടിയും ബഹളവുമൊക്കെ സ്വാഭാവികം. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടുപോയി. പോലീസും എസ് എഫ് ഐക്കാരെ പോലെ തന്നെ ഇച്ചിരി ഗൗരവത്തിലാണ്. സമരം കത്തിപ്പടരുകയാണ്. സമര നേതാക്കളെ കണ്ടാൽ പോലീസ് പിടിക്കും, പിടിച്ചാൽ അകത്തിടും. മറ്റൊന്നിനുമല്ല, നേതൃത്വത്തെ അണികളിൽ നിന്ന് അടർത്തി സമരം പൊളിക്കാൻ. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അതിൽ തീർപ്പാകും വരെ പോലീസിന്റെ കയ്യിൽ പെടരുത്. അതിനൊറ്റ വഴിയേ ഉള്ളൂ. പാർട്ടി തന്നെ പറഞ്ഞു തൽക്കാലം മുങ്ങിക്കൊള്ളാൻ. അങ്ങനെ മുങ്ങാൻ പറ്റിയ സ്ഥലം തപ്പുമ്പോഴാണ് തന്ത്രശാലിയായ സലിൻ കുംഭമേളയെക്കുറിച്ച് ഓർക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പ്രയാഗിൽ കുംഭമേള നടക്കുകയാണ്. ലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന കുംഭമേളയിൽ ഒളിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായൊരു ഇടം മറ്റൊന്നില്ല എന്ന് ശ്രീ സലിലിന് തോന്നുന്നു. നുള്ളിപ്പെറുക്കി കിട്ടിയ കാശുമായി നേരെ കുംഭമേളയിലേക്ക് എത്തുന്നു. ആള് കൂടുന്നതും സന്യാസിമാർ നഗ്നത പ്രദർശിപ്പിക്കുന്നതുമായ പ്രാകൃത ഭാരത സംസ്കാരം എന്നതിനപ്പുറം മറ്റൊരറിവും അന്ന് സഖാവിന് കുംഭമേളയെക്കുറിച്ച് ഇല്ല. ചെന്നുപെടുന്നത് മഹാസാഗരത്തിൽ. അപരിഷ്കൃതരായ വടക്കേ ഇന്ത്യക്കാർ ചെയ്യുന്നത് കണ്ട് കിടക്കാൻ കുറച്ച് വൈക്കോലും ചൂടിന് കത്തിച്ചു വയ്ക്കാൻ ചാണകവരളിയും സംഘടിപ്പിക്കുന്നു. തണുത്ത് ചാവാതിരിക്കാൻ അന്നേ ചാണകമൊന്ന് തൊട്ടിട്ടുണ്ട് ഇദ്ദേഹം. അങ്ങനെ കുംഭമേളയിൽ ഒളിഞ്ഞു കഴിഞ്ഞ കാലം, കുംഭമേളയിൽ അലഞ്ഞു നടന്ന ആ കാലം, എന്തൊരു സമാധാനം, എന്തൊരു തെളിച്ചം. നിന്ന ഭൂമിയുടെ പ്രത്യേകതയിൽ സഖാവ് ഉരുകിത്തുടങ്ങുകയാണ്. ചുറ്റും പടർന്നു നിന്ന സന്യാസി മഹാവൃക്ഷങ്ങളുടെ തണലിൽ കഴിഞ്ഞ നാളുകൾ ഉള്ളിലുറങ്ങിക്കിടന്ന പരമ്പരയെ തട്ടിയുണർത്തി. മുതുമുത്തശ്ശനും മുത്തിമാരും വന്ന് മോനെ എന്ന് അരുമയോടെ വിളിച്ചു. ഇറങ്ങി വാ എന്ന അവരുടെ വിളിയിൽ ഇളക്കം തട്ടിയ വിപ്ലവ പ്രതിഷ്ഠയുമായാണ് സലിൽ മേളയും നാട്ടിലെ കലാപവും തീർന്ന് മടങ്ങുന്നത്. എന്നാൽ യഥാർത്ഥ കലാപം മനസ്സിൽ ആരംഭിച്ചിരുന്നു. ഇരിക്ക പൊറുതിയില്ല.
ഇതല്ല ശരിയെന്ന തോന്നൽ, മറ്റെന്തോ തേടാനുണ്ടെന്ന ദാഹം, അങ്ങനെ ഏതാനും വർഷങ്ങൾ കൂടി. ഇതിനിടയിൽ കുംഭമേള എന്നത് ഒരാകർഷണമായി മനസ്സിൽ മാറിയിരുന്നു. ഇതെന്താണ് എന്നറിയാനുള്ള കൗതുകത്തിൽ നാസിക്കിൽ നടന്ന കുംഭമേളയിലും പ്രയാഗിൽ നടന്ന അർദ്ധ കുംഭമേളയിലും ഹരിദ്വാറിൽ നടന്ന കുംഭമേളയിലും പങ്കെടുത്തു. രണ്ടായിരത്തി പത്തിലെ ഹരിദ്വാർ കുംഭമേള. ഇത്തവണ ഒളിഞ്ഞിരിക്കാനോ കറങ്ങി നടക്കാനോ അല്ല യാത്ര. കുംഭമേളയുടെ ഉള്ളൊടുക്കുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ, അതിൽ അലിഞ്ഞില്ലാതാവാൻ, ഒന്നിൽ തൊട്ടാൽ അതിന്റെ അടപടലം മനസ്സിലാക്കിയേ അടങ്ങൂ എന്ന ത്വര ജന്മനാ ഉള്ള സലിൽ ഈ സമയത്തിനുള്ളിൽ കുംഭമേള എന്താണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. സന്യാസ രീതികളെക്കുറിച്ചും ശങ്കരാചാര്യരുടെ ദശനാമി സമ്പ്രദായത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കി. കുംഭമേള നടക്കുന്ന സമയത്തിന്റെ ജ്യോതിഷപ്രകാരമുള്ള പ്രാധാന്യം പഠിച്ചു. ഒരു പ്രത്യേക സമയത്ത് പ്രകൃതിയിൽ അമൃത് കലരുന്ന ഈ ഭൂമിയിൽ വന്നു നിൽക്കുന്നവരുടെ ശരീരത്തിലേക്ക് പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഗ്രഹിച്ചു. ഐതിഹ്യ രീതിയിലും താന്ത്രിക രീതിയിലും മാന്ത്രിക രീതിയിലും സാധനാക്രമത്തിലും കുംഭമേളയെ തിരിച്ചറിഞ്ഞു. അറിവിന്റെ ആഴം കണ്ടത് പിന്നെ ഒന്നും ഓർത്തില്ല. ആ കുംഭമേളയിൽ കാശികാനന്ദ സ്വാമിയിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ചു. ഗൃഹസ്ഥരും ഈ പന്താവിൽ ചരിക്കാൻ തീരുമാനിച്ച ഏവരും സ്വീകരിക്കുന്ന ആദ്യ ദീക്ഷാഘട്ടം. സ്വാമി ആനന്ദവനത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. മുൻ സഖാക്കളെല്ലാം സഖാവ് സലീലിനെ തെറിവിളിച്ചു. ഒറ്റുകാരനെന്നും ഓന്തെന്നും വിളിച്ചു. കേരളവർമ്മയിലെ സഹമുറിയരായിരുന്ന പ്രവീണിനെ പോലെ സലീലിന്റെ മനസ്സ് തൊട്ട അപൂർവം പേർ മാത്രം കൂടെ നിന്നു. മനസ്സിൽ സന്യാസി ഇരുപ്പുറപ്പിച്ച സലീലിന് ആ കൂട്ടുപോലും ഇനി ആവശ്യമില്ലായിരുന്നു എന്നതാണ് സത്യം. ജ്ഞാനം പുഴയെങ്കിൽ എത്തും വരെ എത്തട്ടെ, വരും പോലെ വരട്ടെ എന്ന് തീരുമാനിച്ച മഹാത്മാക്കൾക്ക് ഇനി എന്ത് വ്യക്തിബന്ധം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രയാഗ്രാജ് അർദ്ധ കുംഭമേളയിൽ വെച്ച് സ്വാമി പൂർണ്ണദീക്ഷിതനായി സ്വാമി ആനന്ദവനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അടുത്ത കുംഭമേളയിൽ, അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ സ്വാമി ആനന്ദവനം ഭാരതി മഹാമണ്ഡലേശ്വരായി വാഴിക്കപ്പെടുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സന്യാസ സമൂഹത്തിന് ഇദ്ദേഹത്തിലെ ജ്ഞാനവും കർമ്മതീക്ഷ്ണമായ തീപ്പൊരിയും ബോധ്യപ്പെട്ടെന്ന് സാരം. ദക്ഷിണേന്ത്യയിൽ അഖാഡകളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങാനും അവയെ ഏകോപിപ്പിച്ച് കാര്യക്ഷമമാക്കാനും ഭാരതത്തിന് വേണ്ട എല്ലാ രീതിയിലും ജീവിതം ഒഴിഞ്ഞുവെക്കാനും ഏൽപ്പിച്ചിരിക്കുകയാണ് സന്യാസി ഗുരുക്കൾ. സന്യാസിമാർക്ക് പച്ചവെള്ളം കൊടുക്കാത്ത കേരളത്തിൽ നിന്ന് തന്നെ ഒരു മഹാമണ്ഡലേശ്വർ, ഭാരതത്തെ ഭാരതമായി നിലനിർത്തിയ, എന്നാൽ മലയാളി ബോധപൂർവം മറന്ന ആചാര്യനായ ശ്രീ ശങ്കരാചാര്യരുടെ നാട്ടിൽ നിന്നും ഒരു മഹാമണ്ഡലേശ്വർ. ഒളിഞ്ഞിരിക്കാനായി എത്തിപ്പെട്ട ഭൂമിക്ക് വരെ ഒരു വ്യക്തിയിൽ ഇപ്രകാരം മാറ്റം വരുത്താൻ ആവുമെങ്കിൽ അന്വേഷിച്ചു ചെല്ലുന്നവരിൽ അത് എത്രമാത്രം പരിവർത്തനം നടത്തുമെന്ന് ഓരോരുത്തരും സ്വയം ചിന്തിക്കുക. ഭാരതം എന്ന മഹാത്ഭുതത്തെ തൊട്ടറിയാൻ ചെറുപ്പക്കാരെ നിങ്ങൾ സ്വയം ഇറങ്ങിത്തിരിക്കുക. ജയരാജ് മിത്ര എന്ന കുറിപ്പോടെയാണ് ജയരാജ് മിത്ര അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത് സംഘികൾ വായിക്കേണ്ടതല്ല, ഇത് സഖാക്കന്മാർ വായിക്കേണ്ടതാണ്.
ഇത് ചില വിവരദോഷികൾ, സംഘികൾ എന്ന് വിളിച്ച് കളിയാക്കുന്നവർ വായിക്കേണ്ടതല്ല, ഇത് സഖാക്കന്മാർ വായിക്കേണ്ടതാണ്.